അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാറിന്റെ മൊഴിയൊക്കെ പുറത്തു വന്നിരിക്കുന്നു. അതിൽ എല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞിട്ടാണ് എന്നുള്ളതാണ് പറയുന്നത്. സത്യത്തിൽ ഇത് ആർക്കുള്ള കെണിയായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും?
അല്ല, ഇത് കെണിയുടെ മാത്രം പ്രശ്നമല്ല. നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് kerala ത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് അൻവറിനെ കണ്ടത് എന്നത് വലിയ തോതിൽ നിഗൂഢതയെ തുറന്നു വെക്കുന്നൊരു കാര്യമാണ്. കാരണം എന്തിനാണ് ഇയാളൊക്കെ അൻവറിനെ കാണാനായിട്ട് പോകുന്നത്? അൻവറിനെ കാണാനായിട്ട് അദ്ദേഹത്തെ നിർദ്ദേശിച്ചതാരാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താണ് എന്ന് നമുക്കാർക്കും അറിയില്ല. കാരണം ഒരുപാട് നിഗൂഢമായിട്ട് ഉപജാപ സംഘം ഒളിച്ചിരിക്കുന്ന ഒരിടമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏതായാലും ഇപ്പോൾ ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അൻവറിനെ പോയി കാണും, അൻവറിൻ്റെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കുക. ആരാണ് അൻവർ? അൻവർ ഇടതുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത്, ഇടതുപക്ഷ എം എൽ എ നിൽക്കുന്ന സമയത്താണ് ഈ കൂടിക്കാഴ്ചയ്ക്കുള്ള നിർദ്ദേശം ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള കളികൾ എന്തെല്ലാമാണ്? വളരെ ദുരൂഹമായിട്ടുള്ള ഒരുപാട് ഇടപാടുകൾ അതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കോടതിയുടെ മുന്നിൽ കേസ് വന്ന സമയത്ത് മുഖ്യമന്ത്രി അതേപോലെ തന്നെ വിജിലൻസ് എന്തിനാണ് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയത് എന്ന് ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. കാരണം ഇയാളുടെ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തിനെക്കുറിച്ച് ഉള്ള അന്വേഷണത്തിനകത്ത് പോലീസ് എന്താണ് ചെയ്തത്? ഇദ്ദേഹത്തിൻ്റെ ആദ്യം ഇയാൾ സർവീസിൽ കയറുന്ന സമയത്ത് ഉണ്ടായിരുന്ന സ്ഥാവര ജംഗമ സ്വത്തുക്കൾ എന്തെല്ലാമാണ്, അത് കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം സ്ഥാവര ജംഗമ സ്വത്തുക്കളുണ്ട്, ഇതിൻ്റെ അന്തരം കൃത്യമായിട്ട് വിലയിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, അതിൻ്റെ കണക്കുകൾ എവിടെ, ഏത് ഉദ്യോഗസ്ഥനാണ് അത് പരിശോധിച്ചിട്ടുള്ളത്? അത് മാത്രമല്ല, ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങി എന്ന് പറയുമ്പോൾ അത് കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ ഭാഗമായി വരാനുള്ള സാധ്യതയുണ്ട്, അതിനെതിരെ എന്താണ് നിങ്ങൾ കേസെടുക്കാത്തത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് കോടതി ഈ വിഷയത്തിൽ ഉന്നയിക്കുകയും അത് പൊതുവേദിയിൽ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്ത്. അപ്പോൾ അജിത് കുമാർ പറയുന്നത് എന്താണ്? അജിത് കുമാർ പറയുന്നത്, ഞാൻ ഒരു തരത്തിലും അനധികൃതമായിട്ടുള്ള ഭൂമി സമ്പാദിച്ചിട്ടില്ല. എൻ്റെ ഭാര്യയ്ക്ക് അദ്ദേഹത്തിൻ്റെ പിതാവ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ പിതാവ് നൽകിയ ഭൂമിയിലാണ് ഞാൻ കെട്ടിടം പണിയുന്നത്. കെട്ടിടം പണിയുന്നതിന് പണം എങ്ങനെ ശേഖരിച്ചു എന്ന് കൃത്യമായിട്ടുള്ള രീതിയിൽ ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്, എനിക്കിതിനകത്ത് ഭയപ്പെടാനൊന്നുമില്ല. ബോധപൂർവം എനിക്കെതിരെ ചില ഗൂഢാലോചനകൾ നടന്നു. ആ ഗൂഢാലോചനകൾ നടന്നത് പോലീസ് സേനയിൽ നിന്ന് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നുവെച്ചാൽ പോലീസ് സേന എന്ന് പറയുന്നത് പോലീസിനെ തന്നെ തുരപ്പം പണി നടത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു എന്നാണ് അജിത് കുമാർ പറയുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിൽ തെറ്റായ വ്യാജമായിട്ടുള്ള രേഖകൾ ചമച്ച് അൻവറിന് കൊടുത്ത് അൻവറിനെ കൊണ്ട് അത് പൊതുവേദിയിൽ സംസാരിപ്പിച്ച് അങ്ങനെയാണ് ഈ പ്രശ്നം പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് വളർന്നത് എന്നാണ് അജിത് കുമാർ പറയുന്നത്. എന്നുവെച്ചാൽ അജിത് കുമാറിനെതിരെയുള്ള നിഗൂഢമായിട്ടുള്ള നീക്കങ്ങളുടെ ഒരു ഫലമായിട്ടാണ് ഇത്തരം വാർത്തകളും അതേപോലെ തന്നെ കേസുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അതായത് അദ്ദേഹം പറയുന്നത് അതിൽ അദ്ദേഹം പറയുന്നത് അതായത് അൻവറിന്റെ നിയമപരമല്ലാത്ത നടപടികൾക്ക് തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് തന്നെ മാറ്റണം.
എന്താണ് അദ്ദേഹം പറയുന്നതിൽ നമുക്ക്
അതിനുവേണ്ടി അൻവറും ദേശദ്രോഹ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളും ഗ്രൂപ്പുകളും പോലീസ് വകുപ്പിനുള്ളിലെ തന്നോട് വിരോധമുള്ള ഉദ്യോഗസ്ഥരും ചില സംഘടനാ നേതാക്കളും കൂടി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് അജിത് കുമാർ പറയുന്നത്.
പക്ഷെ പൊതുവെ നമ്മൾ അജിത് കുമാറിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന അദ്ദേഹം ഒരു ഷേഡി ക്യാരക്ടറാണ് എന്നുള്ളതാണ്. ഒന്ന്, ഇടതുപക്ഷ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആർ എസ് എസ് നേതാക്കളുമായിട്ട് ചർച്ച നടത്താൻ പോവുകയും ആർ എസ് എസുമായിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത് ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ടാണ്, സർക്കാരിൻ്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് എന്നതാണ് പ്രബലമായിട്ടുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നത്. വെച്ചാൽ മുഖ്യമന്ത്രിക്ക് പല കാര്യങ്ങളും സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ബി ജെ പി സർക്കാരിൽ നിന്ന് പലതരത്തിലുള്ള സഹായഹസ്തങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചൊരു ഏജൻ്റാണ് അജിത് കുമാർ എന്നാണ് ഒരു വശത്തുള്ളത്. രണ്ടാമത്, ഈ കഴിഞ്ഞ ദിവസം വീണ്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് ശബരിമലയിലേക്ക് അദ്ദേഹം ട്രാക്ടറിൽ യാത്ര ചെയ്ത് കോടതിയുടെ വലിയ എന്താണ് രൂക്ഷമായിട്ടുള്ള വിമർശനത്തിന് വിധേയമാകുകയും അദ്ദേഹത്തിന് ശിക്ഷ കിട്ടാവുന്ന രീതിയിലെ കാര്യങ്ങൾ നീങ്ങുകയും ഒക്കെ ചെയ്ത് നമുക്കറിയാവുന്ന. അങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ അജിത് കുമാറിന് ഒരു ഷേഡി ക്യാരക്ടറുണ്ട്. എന്നുവെച്ചാൽ നിഗൂഢമായ, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ദുരൂഹത നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു വശം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തെ പൊതുവെ ഈ സമൂഹം സമൂഹത്തിനകത്ത് ഉയർന്നു വന്ന ഒരു സോഷ്യൽ ഡൗട്ടുണ്ട്. സോഷ്യൽ ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം ഉന്നയിക്കുന്നതായിട്ടുള്ള സംശയമാണ്, എന്താണ് ഇയാളുടെ പണി? നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ എന്താണ് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഈ മനുഷ്യൻ എന്തിനാണ് ഇത്തരത്തിലുള്ള സ്വകാര്യ ഇടപാടുകളെല്ലാം നടത്തുന്നത്? സ്വകാര്യ ഇടപാടുകൾ നടത്തുകയും അത് സുതാര്യമല്ലാതായി തീരുന്നത് എന്തിനാണ്? അതേപോലെ പട്ടത്ത് എന്തുകൊണ്ട് അദ്ദേഹത്തിന് കൊട്ടാര സദൃശമായിട്ടുള്ള ഈ കെട്ടിട നിർമ്മാണ പ്രക്രിയയിലേക്ക് പോകുന്ന സമയത്ത് അത് അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തിൻ്റെ ഭാഗമാണ് എന്ന് ഒരു ആരോപണം ഉയരുന്നത്? ആ ആരോപണം ഉയരുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ നൽകുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളതായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇത് ഒരു ഷേഡി ക്യാരക്ടർ എന്ന നിലക്ക് വരുന്ന പലതരത്തിലുള്ളതായിട്ടുള്ള അപഭ്രംശങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വളരെ ക്ലീനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാനുള്ള സാധ്യതകൾ കുറവാണ്. പൊതുവെ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വീക്ഷിക്കുന്നത് തന്നെ അവർ കൈക്കൂലിക്കാരാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ്, അല്ലെ അവർ കൈക്കൂലിക്കാരാകാം എന്ന തരത്തിലുള്ളൊരു മൈൻഡോടു കൂടിയാണ്, അല്ലേ?
അതെ,
സത്യസന്ധരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരുപാടുണ്ട്. അതിനിടയിൽ കൈക്കൂലിക്കാരായിട്ടുള്ള അഴിമതിക്കാരായിട്ടുള്ള കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. അത്തരത്തിലൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം എന്ന് തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളുടെ സമൃദ്ധി വളരെ കൂടുതലാണ്. ഒരു വാർത്തയല്ല, ഒരുപാട് വാർത്തകളാണ്. ആ വാർത്തകൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഒരിക്കലും വെളിച്ചത്തേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നതല്ല എന്നാണ് പൊതുവിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇദ്ദേഹവും തമ്മിലുള്ള ഇടപാടുകൾ ഒക്കെ തന്നെ സംശയാസ്പദമായി തീരുകയും ആ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളാണ് സമൂഹത്തിന് മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സോഷ്യൽ ഡൗട്ടായിട്ടത് ഒരു സാമൂഹ്യ സംശയമാണ്. അത് പിന്നീട് എന്ത് ചെയ്യുന്നു, ശക്തമായിട്ടുള്ള വിമർശനമായി തീരുന്നു. അത് ഈ അജിത് കുമാറിനെതിരായിട്ടുള്ള ഒരു വിമർശനമാണ്. അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്തായാലും അത്ര നല്ലതല്ല എന്ന് പൊതുസമൂഹം ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അത് ബോധപൂർവമായിട്ട് അൻവറിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നതല്ല അത്.
അതിൽ അൻവർ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അൻവറിനെ നേരിട്ട് കണ്ട് സംശയങ്ങൾ തീർക്കാനായിട്ട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇത് പ്രകാരമാണ് ബാല്യകാല സുഹൃത്തിനൊപ്പം പി വി അൻവറിന്റെ പട്ടത്തുള്ള വീട്ടിൽ പോയി നേരിട്ട് കണ്ടത്. മുഖ്യമന്ത്രി എന്തിനാണ് ഇത്തരത്തിലുള്ള ഇടത്താവളങ്ങൾ തേടാൻ പോകുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് തെറ്റിപ്പിരിഞ്ഞു പോയ ഒരാളെ നേരിട്ട്
അല്ല, തെറ്റിപ്പിരിഞ്ഞ് പോയ ഒരാൾ തെറ്റിപ്പിരിഞ്ഞ് പോകുന്നതിന് മുമ്പുള്ള സംഭവമാണത്.
ഓക്കെ,
തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമായിരിക്കില്ല. തെറ്റിപ്പിരിയുന്നതിന് മുമ്പ്, അതായത് പാളയത്തിൽ പട ഒതുക്കാൻ വേണ്ടി ആയിരിക്കണം അജിത് കുമാറിനെ അൻവറുമായിട്ട് സംസാരിച്ച് നീ അൻവർ ഉയർന്ന് ഉയർത്തുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പറയുന്നത് തന്നെ തെറ്റല്ലേ? കാരണം എന്താണ്, ഇതൊരു ഒരു സിസ്റ്റമല്ലേ?
മന്ത്രിസഭയിലെ കാര്യങ്ങളല്ലേ?
ഗവൺമെൻറ് സിസ്റ്റത്തിനകത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള സ്വകാര്യമായിട്ടുള്ള ഇടപാടുകളും കുനുകുനുപ്പുകളും ഒക്കെ? എന്തിനാണ് ഇയാൾ പോയിട്ട് ഈ അൻവറുമായിട്ട് സ്വകാര്യമായിട്ട് കൂടിക്കാഴ്ച നടത്തണം? എന്ത് ഇടപാടാണ്? ഒക്കെ രഹസ്യ ഇടപാടായിരിക്കും. ആ രഹസ്യ ഇടപാടുകൾ മുഴുവനും മൂടി വെക്കാൻ വേണ്ടിയിട്ടും അത് പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതാണ്. പക്ഷേ അവസാനം നമ്മൾ കണ്ടു, ആ പറഞ്ഞു വിട്ട കാര്യങ്ങളൊന്നും തന്നെ ശരിയായിട്ടുള്ള നിർവഹിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അൻവർ പുറത്തുപോയി. അൻവർ സി പി എമ്മിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വലിയ തരത്തിൽ രാഷ്ട്രീയ പരാജയത്തിന് കാരണമായി തീർന്ന സംഭവവികാസങ്ങളാണ് യഥാർത്ഥത്തിൽ അജിത് കുമാറിൻ്റെ ഈ ഇടപെടലുകളിലൂടെ പുറത്തു വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ മന്ത്രിസഭയിലെ കാര്യം പരിഹരിക്കണ്ടേ? മന്ത്രിസഭയിലെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അതിന് ഒരു ഡി ജി പിയൊക്കെ വിടുക എന്ന് പറയുന്നിടത്ത് മുഖ്യമന്ത്രി എന്തിന് എന്നുള്ള ചോദ്യം കൂടിയില്ലേ മാഷെ?
അല്ല, മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉപജാപ സംഘങ്ങളും പോലീസും ഒക്കെ കൂടി ചേർന്ന് നമുക്കാർക്കും മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു അധോലോക സംവിധാനത്തിൻ്റെ പ്രവൃത്തി നിർവഹിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഗൂഢ സന്ദേശങ്ങൾക്കും ഗൂഢനീക്കങ്ങൾക്കും പ്രസക്തി ഉണ്ടായിത്തീരുക. അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഇതിന് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഏത് ഉദ്യോഗസ്ഥനാണ് സ്വകാര്യമായിട്ട് ആരെങ്കിലുമായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ അതൊരിക്കലും ശരിയല്ല. ഇതിൻ്റെ സത്യാവസ്ഥകൾ, ഇതിൻ്റെ അറിയാക്കഥകൾ അത് സമ്പൂർണ്ണമായിട്ട് പുറത്തു വരേണ്ടതാണ്. ചിലതൊക്കെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അൻവറുമായിട്ടുള്ള ഇടപാടുകളുടെ ഭാഗമായിട്ട് വന്ന ചില കഥകളേ ഉള്ളൂ.
അതല്ലാണ്ട് മറ്റെന്തെങ്കിലും പുതുതായിട്ട് വന്നോ എന്നറിയില്ല. ഇപ്പോൾ ഇത് ഇയാൾ ഇയാൾ പുറത്ത് അവിടെ പോയി അൻവറുമായിട്ട് സംസാരിച്ചു എന്ന് അയാൾ പറയുന്നത് നേരത്തെ ആർക്കും അറിയാൻ പാടില്ലാത്തൊരു അറിയാക്കഥയാണ്. അത് അദ്ദേഹം പുറത്തു വച്ചിരിക്കുന്നു. പക്ഷെ എന്തിനാണ് ഇയാൾ സംസാരിച്ചതെന്ന് വെച്ചപ്പോൾ അയാൾ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അൻവറിൻ്റെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി. അൻവ അൻവറിൻ്റെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് എ ഡി ജി പി പദവിയിലുള്ള ഒരാൾ എന്തിനു പോകണം? ഇതാണ് നമ്മളെ ചോദ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.